നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ആളാണ് മേജർ രവി. പുനർജനി എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്കെത്തിയ രവി എട്ടോളം സിനിമകൾ സംവിധാനം ചെയ്യുകയും നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ സംവിധാനം ചെയ്ത കീർത്തിചക്ര എന്ന സിനിമ അതുവരെ കണ്ടുശീലിച്ച പട്ടാള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. മേജർ രവി സംവിധാനം ചെയ്ത സിനിമകളിൽ ഏറ്റവും ഹൈപ്പ് നേടിയ സിനിമയായിരുന്നു രണ്ടായിരത്തി പത്തിൽ റിലീസായ കാണ്ഡഹാർ. മോഹൻലാലും അമിതാഭ് ബച്ചനും ഒന്നിക്കുന്ന ആദ്യ Malayalam സിനിമ എന്ന നിലയിൽ വൻ ചർച്ചാ വിഷയമായിരുന്നു കാണ്ഡഹാർ. എന്നാൽ റിലീസിന് ശേഷം ബോക്സ് ഓഫീസിൽ ചിത്രം തകർന്നടിയുകയായിരുന്നു. കാണ്ഡഹാർ വിമാനറാഞ്ചലിനെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല. ചിത്രം പരാജയപ്പെട്ടതിന്റെ കാരണം സംവിധായകൻ വ്യക്തമാക്കി. മോഹൻലാലിനെയും അമിതാഭ് ബച്ചനെയും ഫോക്കസ് ചെയ്യാതെ ഒരു പുതിയ നടനിലേക്ക് ഫോക്കസ് ചെയ്തതും പട്ടാള ട്രെയിനിങ് കാണിക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തതുമാണ് സിനിമ പരാജയപ്പെടാൻ കാരണമെന്ന് സംവിധായകൻ പറഞ്ഞു. കൗമുദി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മേജർ രവി ഇക്കാര്യം പറഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മേജർ മഹാദേവൻ സീരീസിലെ മൂന്നാമത്തെ സിനിമയായിരുന്നു കാണ്ഡഹാർ. ആ സിനിമ പരാജയപ്പെടാനുള്ള കാരണമെന്താണെന്ന് വെച്ചാൽ അമിതാഭ് ബച്ചൻ എവിടെ നിന്നോ വന്നു കയറി, മഹാദേവൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ വന്നു കയറി. ഈ രണ്ട് കഥാപാത്രങ്ങളെയും ഉപയോഗിക്കാതെ ഞാൻ ട്രെയിനിങ് കൂടുതലായി കാണിക്കാൻ ശ്രമിച്ചു. നടുവിലുള്ള ക്യാരക്ടറെ ആളുകൾ അത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല, കാരണം അയാൾ ഒരു പുതുമുഖമായിരുന്നു. അവിടെയാണ് മഹാദേവൻ എന്ന ക്യാരക്ടർ തോറ്റത്. ആ സിനിമയെ മനസ്സിലാക്കുന്നവർക്കറിയാം അതിന്റെ ക്ലൈമാക്സിലെ ഫീൽ എന്തായിരുന്നുവെന്ന്. സ്വന്തം മകന്റെ ഡെഡ് ബോഡി അച്ഛന് ഹാൻഡ് ഓവർ ചെയ്യാൻ വരുന്ന മഹാദേവന്റെ മാനസിക സംഘർഷം എന്താണെന്ന് ആ സീനിൽ കാണാൻ സാധിക്കും. ലാസ്റ്റ് സീൻ മോഹൻലാൽ സല്യൂട്ടടിച്ച് പോകുന്ന സീൻ ഗംഭീരമായിട്ടുണ്ടെന്നായിരുന്നു ഫസ്റ്റ് കോപ്പി കണ്ട ശേഷം അമിതാഭ് ബച്ചൻ പറഞ്ഞത്, മേജർ രവി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.